പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, U A E.
പട്ടാമ്പിയിലെ ഗതാഗതം സുഗമമാക്കുക എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. പട്ടാമ്പി പാലത്തിന് സമീപം സായാഹ്ന ധർണ നടത്തി.
തന്നെ പണിയുമെന്ന്
പറഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട്,
പറഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട്,
പറഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട്,
പറഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട്
വർഷം എട്ട് തികയുന്നു.
വർഷം എട്ട് തികയുന്നു.
വർഷം എട്ട് തികയുന്നു.
വർഷം എട്ട് തികയുന്നു.
കാലം ഇതുവരായിട്ടും,
കാലം ഇതുവരെ ആയിട്ടും,
കാലം ഇതുവരായിട്ടും, പാലത്തിനൊരു വകയുണ്ടാക്കാൻ.
കാലം ഇതുവരെ ആയിട്ടും പാലത്തിനൊരു വകയുണ്ടാ
പട്ടാമ്പി പാലത്തിന്റെ പേരിൽ ജനങ്ങളെ കബളിപ്പിക്കൽ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടും പട്ടാമ്പിയിലെ ഗതാഗത സംവിധാനം സുഗമമാക്കണമെന്നും പുതിയ പാലം യാഥാർത്ഥ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് പട്ടാമ്പി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തിയത്. പട്ടാമ്പി പാലത്തിന് സമീപത്ത് വെച്ചായിരുന്നു ധർണ നടത്തിയത്. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി സി എ സാജിദ് സമരം ഉദ്ഘാടനം ചെയ്തു.
പതിറ്റാണ്ടുകളായി പട്ടാമ്പിയുടെ ആവശ്യമാണ് പട്ടാമ്പിയിലെ ഒരു പുതിയ പാലം എന്നുള്ളത്. ഏതാണ്ട് അമ്പത് വർഷത്തിലധികം പഴക്കമുള്ള പട്ടാമ്പി കോസ്വേ, അതിന്റെ എത്രയോ പ്രളയങ്ങളെ അതിജീവിച്ച് രണ്ടായിരത്തി പതിനെട്ടിലാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് ഏറ്റവും വലിയ പരിക്ക് ഈ പാലത്തിനുണ്ടാകുന്നത്. അതിന്റെ കൈവരികൾ പോലും ഒലിച്ചുപോയി. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പട്ടാമ്പി പാലത്തിന് പുതിയ കൈവരി അന്ന് സ്ഥാപിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാലത്തിന് മുകളിലൂടെ വെള്ളം കടന്നുപോയപ്പോ പട്ടാമ്പിയിലെ എം എൽ എ വലിയ പത്രസമ്മേളനം തന്നെ നടത്തി പറഞ്ഞത്, അന്ന് നിങ്ങളൊക്കെ കളിയാക്കിയ ആ വലിയ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ കൈവരി അതിന്റെ അതിന്റെ ഉറപ്പ് കൊണ്ടാണ് ഈ പ്രളയത്തെ അത് അതിജീവിച്ചത് എന്ന്. പക്ഷേ വീണ്ടും ഒരു വലിയ പ്രളയമുണ്ടായപ്പോ, ഒരു വെള്ളത്തിന്റെ കുത്തൊഴുക്കുണ്ടായപ്പോ ആ കൈവരികൾ മുഴുവൻ ഒലിച്ചുപോയ സാഹചര്യം നമ്മൾ കാണുകയാണ്. ഇപ്പൊ ആ കൈവരിയുടെ പേരിൽ മാത്രമാണ് ഇന്ന് പട്ടാമ്പിയിൽ ഇത്രയും വലിയ ഗതാഗത കുരുക്കിന് സാഹചര്യം ഒരുക്കിയത് എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്.
യൂത്ത് ലീഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ഇസ്മയിൽ വിളയൂർ അധ്യക്ഷനായിരുന്നു. സി എ റാസി മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ E Mustafa, advocate Muhammad Ali Mattanthadam, Riyas Mukkoli, P M Saifuddin, K A Rasheed, K M Mujeebuddin, M K M Haneefa, T P Hasan, Shebeer Thottathil, P K M Shefeeq, A K M Ali, K Hamza തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.